ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 15 ദിവസം വൈകിയ വീഡിയോ ആണ്. അതായത് ഡിസംബർ 31-ന് എടുത്ത വീഡിയോ ആണ്. ഡിസംബർ 31-ന് നമ്മുടെ ന്യൂ ഇയർ നൈറ്റില്ലേ, ആ നൈറ്റിൽ നമ്മൾ ഹോട്ടൽ സ്റ്റാർ മിറേജ് സിറ്റിയിലെ ബുഫേയുടെയും അവിടുത്തെ ഫുഡ് കോർണറിന്റെയും ഞങ്ങൾ കഴിച്ച ഫുഡിന്റെയും പിന്നെ അന്നത്തെ നൈറ്റിലെ പ്രോഗ്രാംസിന്റെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒറിജിനൽ മ്യൂസിക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഒറിജിനൽ മ്യൂസിക്സ് ആഡ് ചെയ്ത് ഞാൻ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്തപ്പോൾ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു. അത് ഡിലീറ്റ് ചെയ്തിട്ട് ഇനിയിപ്പം ഞാൻ അല്ലാതെ നമ്മുടെ ഇടാൻ പറ്റുന്ന മ്യൂസിക് ഇട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ അവിടെ മൈക്കും സംഭവങ്ങളൊക്കെ അക്ഷയ് സെറ്റ് ചെയ്യായിരുന്നു. അക്ഷയ് സെറ്റ് ചെയ്യുന്നതിനൊപ്പം ചങ്ക്രൂ സത്തൊക്കെ പോയി കുറച്ച് നേരം അവിടെ കറങ്ങി. ബുഫേയും റെസ്റ്റോറൻറ്റൊക്കെ തിരക്ക് കൂടുന്നതിന് മുമ്പ് തന്നെ ഫുഡ് കഴിച്ച് മാറിക്കോളാൻ നിൽക്കാൻ ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബുഫേയിലുള്ള എല്ലാ ഐറ്റംസും കുറച്ച് കുറച്ചെടുത്ത് ഞങ്ങൾ ട്രൈ ചെയ്തു. കുറച്ച് കുറച്ച് ട്രൈ ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കുന്നതൊക്കെ ട്രൈ ചെയ്തു. പിന്നെ ഡക്കിന്റെ ഒന്നും എടുത്തില്ല. ബാക്കിയെല്ലാം ഡക്കിന്റെ കാര്യമൊന്നും ബാക്കിയെല്ലാം ട്രൈ ചെയ്തു. പിന്നെ പേസ്ട്രി എല്ലാം ട്രൈ ചെയ്തു. ഞങ്ങൾ പോയ സമയത്ത് ഒരു തിരക്കും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സൗകര്യമായിട്ട് എല്ലാം എടുക്കാമായിരുന്നു. പിന്നെ നമ്മുടെ വിക്രം എല്ലാം കറക്റ്റായിട്ടൊക്കെ എടുത്ത് കൊണ്ട് തന്നെല്ലാം തന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ താഴെ ഗാനമേളയും പ്രോഗ്രാമൊക്കെ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി പാട്ടും സംഭവമൊക്കെ ആയിരുന്നു. ആദ്യം ഡാൻസ് ചെയ്യാനൊന്നും ആൾക്കാരൊന്നും അടുത്ത് വന്നില്ലെങ്കിലും ഇവർ പാടി പാടി ആൾക്കാരെ ആകർഷിച്ചെന്ന് വേണം പറയുന്നത്. അതുപോലെ നല്ല അടിപൊളി ഗാനമേളയായിരുന്നു. അങ്ങനെ ഗാനമേള ഇങ്ങനെ പാടിക്കൊണ്ടേയിരുന്ന സമയത്ത് ഞങ്ങൾ മേളിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇക്കായെ കിട്ടിയില്ലാക്കിന് ഇക്കയോടെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ ഫോറിൻ ഗസ്റ്റ് ഗാനമേളയ്ക്ക് പാടുന്ന ആളുടെ ഡാൻസ് കളിക്കുകയാണ്. ഞാൻ കുറച്ച് വീഡിയോയ്ക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ കുറച്ച് ലാഗ് ആയതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്താലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ഒറിജിനൽ മ്യൂസിക്കും അതിന്റെ ഡാൻസ് വിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് സ്പീഡ് കൂട്ടിയിടാമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാലേ അതിന്റെ ഇത് വരത്തുള്ളായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗസ്റ്റിലെ കൂട്ടുള്ള കുട്ടികളും ഒക്കെ അടിപൊളി ഡാൻസാണ്. എല്ലാവരും എന്താ ന്യൂ ഇയർ ഇവനിങ്ങിന് പറ്റിയ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാ ഗസ്റ്റും എല്ലാ സംഭവം ആൾക്കാരും വന്നു. പിന്നെ സ്റ്റാഫും എല്ലാവരും കൂടി അടിപൊളിയായിരുന്നു. സ്റ്റാഫൊക്കെ മാക്സിമം അവരൊക്കെ എൻജോയ് ചെയ്തു. അവർക്ക് എപ്പോഴും അങ്ങനെ ഗസ്റ്റിനോട് എൻജോയ് ചെയ്യാനൊന്നും പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ കിട്ടിയ അവസരം മാക്സിമം എൻജോയ് ചെയ്തെന്ന് വേണം പറയാൻ. അപ്പോൾ കുറേ നേരം ഞാൻ സത്യനെ എന്റെ അടുത്ത് ഇരുത്തി. ഇക്ക വഴക്ക് പറയുന്നൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ പിടിച്ച് പിടിച്ചിരുത്തി കേട്ടോ. പിന്നെ സത്ത് പറഞ്ഞു, അമ്മൂട്ടി പ്ലീസ് അമ്മൂട്ടി, ഞാൻ ഒന്ന് ഡാൻസ് കളിച്ചോട്ടെ എന്നൊക്കെ ഞാൻ സത്തിനെ ഇങ്ങനെ ഡാൻസ് കളിക്കാനൊക്കെ കയറ്റി വിട്ടു. കയറ്റി വിട്ട് പിന്നെ സത്തിനെ പിടിച്ചിടത്തൊന്നും കിട്ടിയില്ല. സത്ത് പിന്നെ ഭയങ്കര ഡാൻസാണ്. ഡാൻസ് കളിച്ച് കളിച്ച് സത്തിന് ചെരുപ്പ് പൊട്ടുക വരെ ചെയ്തു. പിന്നെ ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോയി ചെരുപ്പൊക്കെ മാറി വെള്ളമൊക്കെ കുടിപ്പിച്ച് വാഷ്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് വീണ്ടും കൊണ്ടുവിടുമായിരുന്നു. ഇടയ്ക്ക് ചങ്കുറിന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് സത്തിനെ വിളിച്ചപ്പോൾ സത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ വരുന്നില്ല, ഞാനിപ്പോൾ വരുന്നില്ല, എനിക്ക് ഡാൻസ് കളിക്കണം, ഡാൻസ് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്റെ ഇടയ്ക്ക് ഇക്കാടെ ഫ്രണ്ടും വൈഫും വന്നിട്ടായിരുന്നു. അവരെയൊക്കെ ചോക്ലേറ്റൊക്കെ ഗിഫ്റ്റ് ചെയ്തിട്ട് പോയി. അപ്പോൾ ആ ചോക്ലേറ്റ് സത്ത് പറഞ്ഞു, എനിക്ക് വെച്ചാൽ മതി, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സത്ത് പോയെ. അല്ലെങ്കിൽ ചോക്ലേറ്റൊക്കെ കണ്ടാൽ സത്ത് അത് കഴിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞ് നിന്നേ. പക്ഷേ സത്ത് ആ ഡാൻസിനും ആ പരിപാടിക്കും പങ്കെടുക്കേണ്ട ഒരു ആവേശത്തിൽ നമ്മുടെ സത്ത് പോയി. സത്താണെങ്കിൽ ഞങ്ങൾ മസീന്റെ കല്യാണത്തിന് മൈലാഞ്ചിക്കൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടു. അതൊരു പാർട്ടി വെയർ ഡ്രസ്സ് അതൊക്കെ സത്ത് ഇട്ടിരുന്നു. ഞാനും ഒരു ബ്ലാക്ക് സ്കേർട്ടും കോട്ടൊക്കെ ഇട്ട ഡ്രസ്സായിട്ടുണ്ട്. അതും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഡ്രസ്സാണ്. അപ്പോൾ ചങ്ക്രൂവിന് ഞാൻ പിന്നെ ഒരു കോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇട്ട് സെറ്റായി അടിപൊളിയായിട്ട് ഫംഗ്ഷൻ അടിപൊളിയായിട്ട് നടന്നു. ഇക്ക പിന്നെ ഇടയ്ക്ക് അതേപോലെ തന്നെ കറങ്ങിയിട്ടങ്ങ് പോയി. ഇക്ക ഭയങ്കര തിരക്കാണല്ലോ റെസ്റ്റോറൻറ്റൊക്കെ. അപ്പോൾ ഇക്കയ്ക്ക് കൂടെ വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല. ഞാനും മക്കളും കൂടെ അങ്ങനെ അവിടെ എൻജോയ് ചെയ്ത് കുറേ നേരം സ്റ്റാഫിനോടൊക്കെ ചെയ്ത്. നമ്മുടെ സത്തിൻ്റെ ഡാൻസാണ് കേട്ടോ. സത്താണെങ്കിൽ ഫോറിൻ ഗസ്റ്റുമായിട്ട് ഈ ഡാൻസ് ന്യൂ ഇയർ പരിപാടി ഭയങ്കര കമ്പനിയായി. സത്ത് ഡോക്ടറിനോട് സ്പൈലെ അവരോടൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ മാക്സിമം എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചു. ഇതിനിടയ്ക്ക് ഒരു വേറൊരു കലാരൂപം ഉണ്ടായിരുന്നു, രാമനാട്ടം എന്ന് പറഞ്ഞിട്ട്. ഞാൻ അതിന്റെ വീഡിയോ എടുത്തില്ല. എന്ന് വെച്ചാൽ അത് തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ശകലം പേടി പോലെയായിരുന്നു. അതിന്റെ എന്തോ അതൊരു തമിഴ്നാട്ടിലെ ഒരു സ്പെഷ്യൽ കലയാണ്. പക്ഷേ എനിക്കും ചങ്കുറിനും നല്ല പേടിയാവുന്നുണ്ടായിരുന്നു. അതിങ്ങനെ അടുത്ത് വന്നിട്ട് ഈ കുടം തലയിൽ വെച്ചിട്ട് പിടിക്കാതെ നടന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ. പിന്നെ ആ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ വേറൊരു കാരണം കൊണ്ടുണ്ട്. അമ്മായിയും പെരിയമ്മയൊക്കെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അവരെ കൂടെ പരിപാടിയൊക്കെ കണ്ടോട്ട് വിചാരിച്ച് ഞാൻ എന്താ നമ്മുടെ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്ത് വെച്ചേക്കുവായിരുന്നു. അപ്പോൾ ആ പരിപാടി പെരിയമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മായിയും പെരിയമ്മയോടെ കുറേ നേരം അത് കണ്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ പറ്റിയില്ല. പിന്നെ ആ സംഭവങ്ങൾ പക്ഷേ വീഡിയോ എടുത്ത് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് പേടിച്ചിട്ട് ഞാൻ അവരുടെ വീഡിയോ കോളൂടെ കട്ട് ചെയ്തിട്ട് ഞാനും ചങ്കുറു പതുക്കെ പതുക്കെ പുറകോട്ട് മാറി മേളിൽ പോയി പാത്തൊക്കെ ഇരുന്നു. സത്ത് പേടിച്ച് പുറകോട്ട് മാറി വീണ്ടും അവിടെ തന്നെ ഇരുന്നു. കാരണം നമ്മുടെ ഫോറിൻ ഗസ്റ്റ് സത്തോടെ ഭയങ്കര അടിപൊളി ഡാൻസാണ്. തമർച്ചിയുടെ മോളുണ്ട്, പിന്നെ ഗസ്റ്റുണ്ട്, എല്ലാവരുമായിട്ടും ഭയങ്കര അടിപൊളി ഡാൻസാണ്. ഞാനിങ്ങ് മാറിയത് കാണുമായിരുന്നു കേട്ടോ. ഞാൻ ചങ്കുറുവും ആദ്യം കുറേ നേരം ഇറങ്ങിയില്ല. പിന്നെ ചങ്കുറു ഇഷ്ടമുള്ള ഇലുമിനാത്തി വന്നപ്പോൾ ആവേശത്തെ പാട്ട് വന്നപ്പോൾ ചങ്കുറു ഇറങ്ങി ഡാൻസ് കളിച്ചു. ചങ്കുറു ഈ പരിപാടിക്ക്, ന്യൂ ഇയർ പരിപാടിക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി മേടിച്ച കണ്ണാടിയായിട്ട് കേട്ടോ. ചങ്കുറു വീട്ടിൽ വെച്ച് പന്നലാക്കാതെ ചങ്കുറു വെയിറ്റ് ചെയ്തിട്ടൂടെ ചങ്കുറു കുറേ നേരം ഡാൻസ് കളിച്ച് ചങ്കുറു എന്റെ അടുത്ത് വന്നു കേട്ടോ. പിന്നെ ഇതിന്റെ അവസാനം പടക്കം പൊട്ടിക്കാനും ഇതൊക്കെ ഉണ്ടായിരുന്നു, പൂത്തിരി കത്തിക്കലൊക്കെ ഉണ്ടായിരുന്നു. പടക്കം പൊട്ടിക്കാനും പൂത്തിരി കത്തിക്കാനൊക്കെ ചങ്കുറു സത്തൊക്കെ നടന്നു കേട്ടോ. അവർ പൊട്ടിച്ചില്ല, അവർ കൂടി ഇങ്ങനെ നിന്നു. പിന്നെ പൂത്തിരി കുറച്ച് നേരം കത്തിച്ചിട്ടോ. പൂത്തിരിയൊക്കെ പുതിയ രീതിയിലാണ് കേട്ടോ. കാലം മാറുന്ന വെച്ച് പൂത്തിരിക്കും മോഡലൊക്കെ മാറ്റം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് മോളിൽ നിന്ന് കാണുന്നുണ്ട്. ഈ സമയത്തെല്ലാം റെസ്റ്റോറൻറ്റിൽ അപ്പോഴും ഫുഡ് കഴിക്കാൻ ഭയങ്കര തിരക്കും സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ മ്യൂസിക് ആഡ് ചെയ്യാം മ്യൂസിക് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും മ്യൂസിക് ആഡ് ചെയ്യുന്ന കുറേ വിശേഷങ്ങൾ പിന്നെയും പറയാൻ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് മ്യൂസിക് ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പം സ്റ്റാഫൊക്കെ പൂത്തിരിയൊക്കെ കത്തിച്ച് ചങ്കൂർ സത്തിന് കൊടുക്കും. ചങ്കൂർ സത്തും പൂത്തിരി കത്തിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കുഞ്ഞാഗ്രഹം, ഞാനോടൊന്ന് കത്തിച്ചോട്ടെ, ഞാനും ഒരു രണ്ട് പൂത്തിരി മേടിച്ചൊക്കെ ഇങ്ങനെ കത്തിച്ച് കേട്ടു. ഇതിനിടയ്ക്ക് എന്റെ കൈകളും വരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അവർ കത്തിക്കുന്നതിനിടയ്ക്ക് ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്. എന്റെ കൈകളും ഇതിനിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ പൂത്തിരി കത്തിക്കാൻ വേണ്ടി. എന്താ നമുക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ പൂത്തിരിയൊക്കെ കത്തിച്ചൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഒരു കൈ എന്റെ കേട്ടോ, ഈ മൂന്ന് കൈകളിൽ ഒരു കൈ എന്റെ, ഒരു ചങ്കായി ചങ്കൂറിന്റെ കൈ സത്തിന്റെ കേട്ടോ. നമ്മൾ മാത്രമല്ല വേറെ ഗസ്റ്റ് അവിടെ എല്ലാവരും പൂത്തിരി കത്തിക്കുന്നുണ്ട്. പിന്നെ നിയാസൊക്കെ മേലെ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. നിയാസൊക്കെ ഇടയ്ക്ക് ചങ്കൂറിനെ വിളിച്ചോണ്ട് വാ പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞു പോയി ചങ്കൂറ് ഇടയ്ക്ക് അവിടെയും പോയി കുറച്ച് നേരം പടക്കം പൊട്ടിച്ചു. ഇടയ്ക്ക് കുറച്ച് ജ്യോതിഷന്റെയും ബെനഡിക്റ്റിന്റെയും കൂടെ കറങ്ങി അവിടെ ഇവിടെയൊക്കെ നടന്നു. ഈ സമയത്തൊക്കെ നടക്കാൻ പറ്റും. പിന്നെ എല്ലാവരും അവിടെ ഇവിടെ നടന്നെങ്കിൽ എന്റെ കൺവെട്ടത്ത് എന്റെ ഒരു കൺട്രോളിലായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ ഞാൻ പരിപാടി ഞാനും മക്കളും ഒക്കെ അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ എൻജോയ് ചെയ്ത് ലാസ്റ്റ് ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഇക്ക കുറേ ലേറ്റായിട്ടാണ് റൂമിൽ വന്നത്. ഇക്കായ്ക്ക് ഇത് കാണുന്നതല്ല, ഇക്ക ഇങ്ങനെ എല്ലാം കോർഡിനേറ്റ് ചെയ്ത് നടക്കുന്ന ഇക്കായും ഭയങ്കര തിരക്കായിരുന്നു. ശങ്കുർ വീണ്ടും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞ് വീണ്ടും ഡാൻസ് കളിക്കാൻ പോയിട്ടോ. എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞ് പരസ്പരം ഹഗ് ചെയ്യുന്ന സമയമൊക്കെ അത് കഴിഞ്ഞ് വീണ്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കാൻ പോയി. ആ ഫോറിൻ ഗസ്റ്റിനെ ഇവിടെ ക്രിസ്റ്റീന ആണ്. ഗസ്റ്റിന് സത്യന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വന്നപ്പോൾ യാത്ര പറഞ്ഞിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോൾ നമ്മുടെ ന്യൂ ഇയർ 12 മണിയായ ശേഷമുള്ള പടക്കം പൊട്ടിക്കലും സംഭവങ്ങളൊക്കെ കേട്ടോ. ഞാനിതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങളുടെ വേറൊരു ഷോർട്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം ഇങ്ങനെ എല്ലാവരെയും ഹഗ് ചെയ്ത് happy new year happy new year പറയാം. അവർ വലിയ ആൾക്കാരൊക്കെ ഹഗ് ചെയ്ത് ഹാപ്പി ന്യൂ ഇയർ പറയാം. സത്തു അതിന്റെ ഇടയ്ക്ക് പോയി കിട്ടുന്നവരെയൊക്കെ ഒന്ന് ഹഗ് ചെയ്ത് happy new year happy new year. ഇടയ്ക്ക് നമ്മൾ ഫോറിൻ ഗസ്റ്റിനെ ഹഗ് ചെയ്ത് ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടിട്ട് ഹാപ്പിയായിട്ട് പിന്നെ ഓടിപ്പോയി. സത്തിന്റെ ആദ്യത്തെ ചെരുപ്പ് പൊട്ടിപ്പോയിട്ട് രണ്ടാമത്തെ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് സത്യം ഇപ്പോൾ നടക്കുന്നത് കേട്ടോ.
ഗസ്റ്റും സത്ത് പോയി ഹഗ് ചെയ്ത് ആ ഗസ്റ്റിനെ വിളിച്ചുകൊണ്ട് വന്നേന്ന് തോന്നുന്നു. ഇപ്പോൾ ഗസ്റ്റും വന്നേ ഹഗ് ചെയ്ത് happy new year, happy new year പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ന്യൂ ഇയർ വിശേഷങ്ങളുള്ള വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ, ഞാൻ വേറെ നല്ല അടിപൊളി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടണേ. നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കാണാൻ. നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും ഉടൻ തന്നെ വരുന്നതാണ്. കണ്ടോ, നിയാസൊക്കെ മേളിൽ പടക്കം പൊട്ടിക്കും. അപ്പോൾ ചങ്ക്രു ഓരോ പടക്കം പൊട്ടുന്നതനുസരിച്ച് happy new year, happy new year, happy new year എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടോ. ചങ്ക്രു സത്തൊക്കെ ആകെ എക്സൈറ്റഡ് ആണ്. പിന്നെ ഒരു വിധത്തിൽ വിളിച്ച് റൂമിൽ കൊണ്ടുപോയി ഒരു 1:30 ആയി അവരുറങ്ങിയപ്പോൾ.